നമസ്കാരം. കാസർഗോഡ് തളങ്കര ബാങ്കോട്ടെ മുഹമ്മദ് സായിദിൻ്റെ മകൻ മുഹമ്മദ് ഷീസ് ഇന്ന് വൈകുന്നേരം നാല് മണിക്ക് ഈ ഭൂമിയിൽ നിന്ന് യാത്രയായി. ജനിച്ച് ആറ് മാസം മാത്രമാണ് ഈ ഭൂമിയിൽ ഷീസിന് ജീവിക്കാൻ സാധിച്ചുള്ളൂ. അതും വേദനയുള്ള ഒരു ലോകത്ത് മാത്രം. ജനിച്ച നാലാം ദിവസം തന്നെ കുട്ടിയിൽ ചില പ്രയാസങ്ങൾ കണ്ടപ്പോൾ ഡോക്ടറെ കാണിക്കുകയും കുട്ടിക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്ന് വിവരം ലഭിക്കുകയും ഉണ്ടായി. തുടർന്ന് ഇതിനു വേണ്ട ഒരു ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു എമൗണ്ട് ആവശ്യം വന്നപ്പോൾ ഖാദർ കരിപ്പൊടിയുടെ നേതൃത്വത്തിൽ നാൽപ്പത്തെട്ട് ലക്ഷം രൂപയോളം ക്രൗഡ് ഫണ്ടിങ്ങായി ഈ കുട്ടിക്കായി ലഭിക്കുകയുണ്ടായി. തുടർന്ന് കോഴിക്കോടുള്ള ആംസ് ആംസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും കുട്ടിക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുമെന്ന് ഇവർ ഉറപ്പു നൽകുകയും ചെയ്തു. തുടർന്നുള്ള കാര്യങ്ങൾ സായിദ് പറയട്ടെ. സായിദ്, അസ്സലാമു അലൈക്കും.
ഇസ്ലാം
ഇപ്പോൾ മോനില്ല മോനില്ല നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ചോദിക്കാനുള്ളത്, ഈ കുട്ടിയുടെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ മാസങ്ങളിൽ ആംസ്റ്റർ മിംസ് ആസ്പത്രി ഒരു പത്രസമ്മേളനം നടത്തി.
ഇല്ല.
അതായത് ഈ കുഞ്ഞ് റീകവർ ചെയ്തു, ഞങ്ങളെ ശസ്ത്രക്രിയ വിജയിച്ചു എന്ന് പറഞ്ഞ് ലോകത്തായ ലോകമൊക്കെ പത്രസമ്മേളനം നടത്തി വലിയ രീതിയിലുള്ള പരസ്യം ചെയ്തു, കുട്ടിയെ ഉപയോഗിച്ച് പരസ്യം ചെയ്തു. പക്ഷേ ഇന്ന് ആ കുട്ടി ജീവിച്ചിരിപ്പില്ല. എന്തായിരുന്നു അന്നത്തെ സത്യാവസ്ഥ?
സത്യം വെച്ചാൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് കുട്ടിക്ക് ഇങ്ങനെ അസുഖം വന്ന സമയത്ത് ചൈത്രാൽ കൊണ്ടുപോയി.
ഉം.
ചൈത്രാന്ന് ഉടനെ കണ്ണൂർ മിംസിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അവിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത്.
ഉം. ഉം.
അവിടെ നിന്ന് ഒരു ഏകദേശം ഒരു ഏഴ് എട്ട് മണിക്കൂർ വെച്ചിട്ട് പറഞ്ഞു ഇവിടെ അതിനുള്ള ഫെസിലിറ്റീസ് ഇല്ല, കോഴിക്കോടാണുള്ളത്, ഇവിടെ തന്നെ ആംബുലൻസിൽ വെന്റിലേറ്ററിൽ വെച്ചിട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം അവിടേക്ക് ഷിഫ്റ്റ് ചെയ്ത്. ഷിഫ്റ്റ് ചെയ്തിട്ട് ഡോക്ടർമാരെല്ലാം കൂടിയിട്ട് ഫസ്റ്റ് ഫണ്ടില്ലാത്തത് കൊണ്ട് കുറച്ച് ഡിലേ ആയി, സർജറി ചെയ്യാണ്ട് കുറച്ച് കൂടുതൽ വെച്ച് ഫണ്ട് എത്താണ്ട് കൊണ്ട്. അപ്പോൾ ആ ടൈമിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റാത്ത സമയത്തിനാണ് പബ്ലിക് കേരളേൻ്റെ ഖാദർ കരിപ്പൊടിയായി ബന്ധപ്പെട്ട് അവർ അതിനുള്ള വേണ്ട സൗകര്യമെല്ലാം ചെയ്തെന്ന് ക്യാഷെല്ലാം സെറ്റാക്കി തന്ന്.
ഉം.
പക്ഷേ അത് കഴിഞ്ഞ് കുട്ടീനെ പറഞ്ഞ് ഇന്ന് ചെയ്യാൻ പറ്റില്ല, കുട്ടിക്ക് അണു രക്തത്തിൽ അണുണ്ട്, അത് അവർ പറയുന്നതെന്ന് അറിയില്ല, ക്യാഷിൻ്റെ ഇതായതുകൊണ്ടാണെന്നും അറിയില്ല, അങ്ങനെയുണ്ട്.
ഉം. ഉം. ആ ആ
അപ്പോൾ അതൊന്ന് അണു നേരെ വ്യക്തമാക്കിയിട്ടേ കുട്ടീനെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ഡിലേ ആയി.
വിമുക്തമാവണം. ഉം. ഉം.
അതായത് ഒമ്പതാം തീയതി ചെയ്യേണ്ട സർജറി പതിമൂന്നിലേക്കെന്തോ നീട്ടി വെച്ചിട്ട് കുട്ടീനെ കൊണ്ടുപോയി സർജറി ചെയ്തു.
ഓക്കെ.
ഏകദേശം കുറേ ദിവസം വെന്റിലേറ്ററിലുണ്ടായിരുന്നു, പത്ത് പതിനഞ്ച് ദിവസത്തിന് മേലെ വെന്റിലേറ്ററിലുണ്ടായിന്. ചെസ്റ്റൊക്കെ open ചെയ്ത് കഴിഞ്ഞു.
First surgery first സർജറി കഴിഞ്ഞു.
കഴിഞ്ഞിട്ടായിട്ടായിട്ട് കുട്ടി കുറച്ച് ഓക്കെ വന്ന് വന്ന് ഏകദേശം കുട്ടീനെ ഇത് കഴിഞ്ഞിട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളോട് പറഞ്ഞ് സർജറി ഓക്കെയാണ്, നമുക്കൊന്ന് പത്രസമ്മേളനം വിളിക്കാണ്ട് കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ വരണമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ച് ഡോക്ടർമാരെയും വിളിച്ച് എല്ലാ പത്രക്കാരെയും വിളിച്ചിട്ട് എന്നോട് അവിടെ പോകാൻ പറഞ്ഞ് അവിടെ പോയി എന്നെ വരുത്തിയിട്ടുണ്ടായിന് ഇതിൽ.
ആ ആ ആ ആ
ഡോക്ടറോട് സംസാരിച്ച് ഡോക്ടർ പറഞ്ഞ് ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ശരിയാകുന്നത്, ഇല്ല ആദ്യമായിട്ട് പിന്നെ ഇത് സക്സസ് ആയി എന്ന് പറഞ്ഞിട്ട് ഒരു വിശ്വാസം തന്നെ നമുക്ക്. അപ്പോൾ നമ്മ ഇത്ര ലോറി കാണിക്കുമ്പോൾ ഞാൻ വിചാരിച്ചാ കുട്ടിക്കൊരു ഓക്കെ. അത് ഫസ്റ്റ് സ്റ്റേജ് സർജറി കഴിഞ്ഞപ്പോൾ പിന്നെയും രണ്ടെണ്ണം ബാക്കിയുണ്ട്.
ഉം ഉം.
അതിന് മുമ്പാണ് ഓർ ഇങ്ങനെ പറഞ്ഞിട്ട് സമ്മേളനം വിളിച്ചത്. എന്നിട്ട് ഓക്കെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഷിഫ്റ്റായി. ഏകദേശം ഒരു ഒന്നര മാസം ആകുമ്പോൾ അതേ സ്റ്റേജായി കുട്ടി.
അതായത് കുട്ടി റിക്കവറി ആയിട്ടില്ല.
ഇവിടുന്ന് ഞാൻ ഫസ്റ്റ് മിംസിലേക്ക് കൊണ്ടുപോകുമ്പോൾ എങ്ങനെ ഉണ്ടായത് അതേപോലെ കുട്ടിയായി രണ്ടാമത്.
അതേ രീതി. ഉം.
അത് രണ്ടാമതും ഞാൻ എടുത്തിട്ട് കൊണ്ടുപോയി. അത്ര അത് ക്രിട്ടിക്കലായിട്ട് കൊണ്ടുപോയി ഞാൻ അടുത്തേക്ക്. അതേപോലെ കണ്ണൂർ കൊണ്ടുപോയി. കണ്ണൂരിൽ നിന്ന് കുറച്ച് സ്റ്റേബിൾ ആയതിനു ശേഷം പിന്നെ അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് അവരൊന്നും സംസാരിച്ചില്ല ഫസ്റ്റ്. പിന്നെ പെട്ടെന്ന് ഞങ്ങളോട് പറഞ്ഞ് ഒപ്പൊക്കെ ഇടണം.
ഉം.
അതന്നെ പോയ സമയത്ത് തന്നെ പെട്ടെന്ന് എന്ത് പറയാൻ നിന്നിട്ട് എന്ത് സംഭവം എന്ത് സംഭവിച്ചൊന്നുമില്ല, ഒന്ന് ഒപ്പം പെട്ടെന്ന് കയറ്റണം, പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഏകദേശം നാല് മണിക്ക് സർജറി ചെയ്ത് കുട്ടീനെ കയറ്റിയത് ഒമ്പത് മണിയായി സർജറി കഴിയുമ്പോൾ ഓക്കെയാണ്.
ഉം.
അതൊന്നുമില്ല, മുമ്പ് ചെയ്തതിൻ്റെ ആ വാൾവിന് അടിഞ്ഞു പോയത് ക്ലോസ് ചെയ്ത് അത് രണ്ടാമത് ചെയ്യണം.
ഉം. ക്ലോസ്. ആ.
അത് കുറച്ച് വലിയ എം എം ആക്കി, രണ്ടര എം എം ഉണ്ടായത് ഒമ്പത് എം എം ആക്കി എന്ന് പറഞ്ഞ് ഇനി കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് അവിടെ നിന്ന് അതിനും പൈസ മേങ്ങി. ഫസ്റ്റത്തെ ഫോൾട്ടാണ്.
എത്ര എത്ര ഫസ്റ്റത്തേന് എത്ര? പതിനാല് ലക്ഷം, പതിനാല് തൊണ്ണൂറ് രൂപ.
ഫസ്റ്റ് പതിനാല് തൊണ്ണൂറ് എന്തോ അതിന്, രണ്ടാമത് ഫസ്റ്റ് നാലും പിന്നെ ഏകദേശം ഏഴും ഇതെല്ലാം നമുക്ക് ഏകദേശം ആയി.
അതായത് ഫസ്റ്റത്തെ ചെയ്ത പിന്നെ ശസ്ത്രക്രിയ പരാജയപ്പെട്ടുകൊണ്ട് രണ്ടാമത്തെ ശസ്ത്രക്രിയ ചെയ്യേണ്ട വന്നു.
അതെ, അതിന് പൈസ വാങ്ങിച്ചത് ഏകദേശം ഒരു ഫസ്റ്റ് നാലും പിന്നെ ഏഴും ആ ഏകദേശം ഒരു പത്തിൻ്റെ അടുത്ത് ആ രണ്ടാമത് അത്ര വന്ന്.
അപ്പോൾ അതിനും പൈസ വാങ്ങിച്ചു. എത്ര വാങ്ങിച്ചു? ആ, പതിനൊന്ന് ലക്ഷം രൂപയോളം വാങ്ങിച്ചു. ഉം.
പിന്നെ എന്നിട്ട് ഞങ്ങൾ ഓക്കെ എന്നു പറഞ്ഞിട്ട് ഓക്കെ ഇനി പ്രശ്നമില്ല കുട്ടീനെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ രണ്ട് ദിവസം പുറത്ത് റൂം എടുത്തിട്ട് നിന്ന്. എന്നിട്ട് കുട്ടീനെ കൊണ്ടുവന്ന് എന്നിട്ട് പറഞ്ഞു ഒരു മാസം കഴിഞ്ഞിട്ട് എക്കോ എടുക്കാൻ കൊണ്ടുവന്നു വെച്ചാൽ ഒരു മാസം കഴിഞ്ഞിട്ട് കൊണ്ടുപോയി. കഴിഞ്ഞ് രണ്ടാമത് എക്കോ എടുക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ബുക്കാക്കി രണ്ടാമത് കൊണ്ടുപോയിട്ട് ഇപ്പോൾ പതിനഞ്ച് ദിവസമേ ഉള്ളൂ. എന്നിട്ട് കുട്ടീനെ ചെക്കാക്കി. പക്ഷേ ഇങ്ങനത്തെ സ്റ്റേജിലുള്ള കുട്ടീനെല്ലാം പെട്ടെന്ന് നടന്ന് ചെക്കാക്കി തരുന്നതാണ്.
ഉം.
ഞാൻ പറഞ്ഞു ഇങ്ങനെ കുട്ടി കരയുന്നത് അവിടെ നിന്ന് തന്നെ കുട്ടി അത്ര സിക്കായിട്ടുണ്ടായിന്.
ഉം. ഉം.
അപ്പോൾ ഒരു കൂട്ടവും ഇല്ല.
ഉം.
അതവിടെ ഒന്ന് കുട്ടി കരയാൻ അവിടെ നിന്ന് പറഞ്ഞാൽ അങ്ങനെ കരയുന്ന കുട്ടിയല്ലേ ഇത്. പക്ഷെ ഞാൻ സംസാരിക്കുമ്പോൾ അവരെന്താ പറയുക, എന്നെ വേറെ രീതിയിൽ കാണുന്നത്, അവന് ഭയങ്കര റൈസാന്ന്, ഡോക്ടർമാരുള്ള റൈസാന്ന്.
ഉം.
അപ്പോൾ ഞാൻ എന്ത് സംസാരിക്കണ്ട, അതുകൊണ്ട് ഞാൻ എന്ത് മിണ്ടാണ്ടെന്നില്ല. അവിടെ കുട്ടീനെ അവിടെ കുട്ടി ഭയങ്കര കരയുന്നത്. അപ്പോൾ ഇതിനെ പെട്ടെന്ന് ഒക്കെ കൊടുത്ത് തന്നാലേ നമുക്ക് ചെയ്യാമല്ലോ. അതൊന്നും ഓർക്കില്ല.
ഉം.
കുറേ സമയം ഓറ് വിളിച്ച് കുട്ടീനെ കാണിച്ച് ഓക്കെ എന്ത് പ്രശ്നമില്ല കുട്ടി ഓക്കെ എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ കുട്ടീനെല്ലാം കളിപ്പിച്ച് ഡോക്ടർമാരെല്ലാം കളിപ്പിച്ചിട്ടുള്ളതായിട്ട് ഞാൻ കുറച്ച് എന്ത് പറഞ്ഞു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഒരു പേപ്പേഴ്സ് നോക്കുമ്പോൾ ഡോക്ടർക്ക് ചെറിയ ഡൗട്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു പ്രശ്നമുണ്ടോ? ഇല്ല ഇല്ല, അത് ചെറിയൊരു വാൾവിന് ലീക്ക് ഉണ്ട്, അത് പ്രശ്നമാക്കേണ്ട ആവശ്യമില്ല.
ഉം.
എന്നിട്ട് ഞാൻ ആ ഡോക്ടറിനോടും വേറൊരു ഡോക്ടറിനോടും സംസാരിച്ചു. അപ്പോൾ ഡോക്ടറിൽ ഇല്ല മോനെ ഇല്ല ഓക്കെ അതൊന്നും പ്രശ്നമാവില്ല, ഇനി മുമ്പത്തെ പോലെ അങ്ങനൊന്നും ആവില്ല, എൻ്റെ പുറത്തെല്ലാം തട്ടിയിട്ട് പ്രശ്നമില്ല നീ പോയിക്കോന്ന് പറഞ്ഞിട്ട് എല്ലാം ആയിട്ട് ഞാൻ കൊടു നിന്നിട്ട് ഇപ്പോൾ പതിനഞ്ച് ദിവസമായി അത്ര ആദ്യം അതേ സ്റ്റേജ് അതേ സ്റ്റേജായിനി.
ഉം. കുട്ടി മരിച്ചു. അതേ സ്റ്റേജ്.
പക്ഷെ അത്ര ടൈം കിട്ടിയിട്ടാ.
ആ.
മുമ്പ് ഈ സ്റ്റേജ് ആകുമ്പോൾ സമയം കിട്ടീനി കുറച്ച് ശ്വാസം എടുക്കുക ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ടൈം കിട്ടി, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറിൽ കിട്ടീനി ഹോസ്പിറ്റലിൽ. ഇത് ആ സമയം കിട്ടിയിട്ടാ. എൻ്റെ ഉമ്മ എടുത്തുകൊണ്ട് പാഞ്ഞ ഞാൻ ഉണ്ടായിട്ടാ.
ഉം.
ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഡോക്ടർ പറഞ്ഞത് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേ പോയിന്ന് മരിച്ചു പോയിന്.
മരിച്ചു. ഈ അവിടെ ബില്ലെടുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്തൊരു വലിയ രീതിയിലുള്ള ഒരു നാണം കെട്ട അനുഭവങ്ങൾ ഉണ്ടായെന്ന് പറഞ്ഞു.
പെട്ടെന്ന് ബില്ലെടുക്കും. ഇപ്പം ഞാൻ പറയട്ടാ, നമ്മൾ ഈ പൈസ തന്നെ ആയത് അള്ളാൻ്റെ ഒരു ഹയറിലായത് പൈസ.
ആ അതെ, ജനങ്ങളെ സ്നേഹം കൊണ്ട് കിട്ടിയ പൈസയാണ്.
പിന്നെ കുറേ ജനങ്ങൾ നമുക്കത്ര സഹായം കിട്ടിയിട്ടുണ്ട്, കുറേ ആൾക്കാർ കിട്ടി.
അതെ അതെ.
ബില്ലെടുക്കാൻ വേണ്ടിയിട്ട് ലേറ്റായിട്ട് നമ്മൾ ചൊല്ലി, നിങ്ങൾക്ക് എന്താ ബില്ലടിച്ച്, നിങ്ങൾ ഇഷ്ടം പോലെ പൈസ ഇല്ലേ, ഏഹ് നിങ്ങളുടെ ഫണ്ട് ഉണ്ടല്ലോ.
അതായത് നിങ്ങൾക്ക് ഇത് കുറച്ച് തരാൻ പറ്റുമോ? ഒന്നും ചോദിക്കാൻ പറ്റില്ല, നിങ്ങൾ ഡിസ്കൗണ്ട് ആക്കാൻ പറ്റുമോ?
അങ്ങനെ ചോദിച്ചിട്ടാകുമ്പോൾ ഒരു പെട്ടെന്ന് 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 ബില്ലാക്കണം, പെട്ടെന്ന് ബില്ലാക്കണം, ഇല്ലെങ്കിൽ പൈസ കൂടും ഒരു ദിവസത്തെ.
ഇത് ഫോളോ അപ്പ് എങ്ങനെയാണ് അവർ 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 ആംസ്റ്റർ മിംസിൻ്റെ?
ഡോക്ടർമാർ ഏകദേശം നല്ല രീതിയിൽ സംസാരിക്കുന്നത്, പക്ഷെ ആടുള്ള സ്റ്റാഫ് നേഴ്സെല്ലോ ഞമ്മ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി എന്നറിഞ്ഞാൽ സ്വഭാവം മാറി.
അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട വിഷയം, അല്ലെങ്കിൽ അവർ പര നിങ്ങളുടെ കുട്ടിയെ പരസ്യ പരസ്യത്തിനായി ഉപയോഗിച്ചു, പ്രൊമോഷന് വേണ്ടി ഉപയോഗിച്ചു.
ആ അത് സ്റ്റാർട്ടിങ്, അത് ഫസ്റ്റത്തെ സർജറി കഴിഞ്ഞപ്പോൾ തന്നെ മുതൽ.
അങ്ങ് അപ്പോൾ ഈ ജനങ്ങൾ അറിയേണ്ട ഒരു കാര്യം, ആംസ്റ്റർ മിംസ് അവകാശപ്പെട്ട പോലെ ആ നാല് ദിവസത്തെ കുട്ടിയെ ഓപ്പറേഷൻ ചെയ്ത് വിജയിച്ചിട്ടില്ല, അത് പരാജയപ്പെട്ടതാണ്. അത് പരാജയപ്പെട്ട വിവരം അടുത്ത മാസം തന്നെ, അല്ലെങ്കിൽ പത്ത് ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ജനങ്ങളോട് അവർ പറഞ്ഞിട്ടില്ല. അവർ ആ പത്രസമ്മേളനങ്ങളെല്ലാം വിളിച്ച് ആളുകളൊക്കെ ബോധ്യപ്പെടുത്തി ആംസ്റ്റർ മിംസ് വലിയ സംഭവമാണ്, അവിടെ എല്ലാ രോഗങ്ങൾക്കുള്ള ചികിത്സയാണ്, പ്രൊമോഷൻ്റെ ഒരു ഉത്സവമാണ്. ഒരു ഒരു കുട്ടിയെ വെച്ച് എങ്ങനെയൊക്കെ പ്രൊമോഷൻ ചെയ്യാം അതൊക്കെ അവർ ചെയ്തു അവിടെ. അവസാനം കുട്ടിയെ കൈവിട്ടുപോയി. പിന്നെ ഒരു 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 കണ്ണിച്ചോരയില്ലാത്ത കാശ്, ഒരു പതിനാല് ലക്ഷം, ഏഴ് ലക്ഷം, നാല് ലക്ഷം, മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം, പൈസ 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 പൈസ. എന്തിന്? ആ കുട്ടി ആ കുട്ടി തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ലായിരുന്നു. ഞങ്ങളൊന്നും പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ എന്ത് കുറ്റം പറയുന്നില്ല, ഒരാളും കുറ്റം പറയുന്നില്ല. പക്ഷെ നിങ്ങൾ പൈസ എന്നുള്ള ചിന്ത മാറി കുറച്ച് മനുഷ്യത്വം കൂടി ഒന്ന് ചിന്തിക്കുക. കാരണം നിങ്ങൾക്കെതിരെ ആർക്കും പ്രതികരിക്കാൻ പറ്റില്ല. ആടെ കോഴിക്കോട് പിന്നെ പ്രസ് ക്ലബ്ബിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ പരസ്യമാണ് മൊത്തം മൊത്തം നിങ്ങൾ ആംസ്റ്റർ ആംസ്റ്ററിൻ്റെ പരസ്യമാണ്. അവിടെ പോയിട്ട് അവിടെ പോയിട്ട് ഒരു പത്രസമ്മേളനം വിളിക്കാൻ പറ്റില്ല, ഒരു പത്രക്കാർ എടുക്കൂല, ഒരു മാധ്യമങ്ങളെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യൂല, ഒരാൾക്ക് നിങ്ങൾക്കെതിരെ സംസാരിക്കാൻ പറ്റില്ല. കാരണം കാ നിങ്ങളിൽ കാശുണ്ട്, നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങളെ എന്തും ചെയ്യാം. ഈ പറഞ്ഞ ഈ വാ ഇപ്പം ഇപ്പം ഈ പറയുന്ന കാര്യങ്ങളെ കുറിച്ച് വരെ നിങ്ങൾ നാളെ ഞങ്ങൾക്കെതിരെ കേസ് കൊടുക്കും, ഞങ്ങൾക്കെതിരെ ഭീമമായ ഫയൽ ചെയ്യും. കുഴപ്പമില്ല, അനുഭവിക്കാം. ജയിൽ മഹാത്മാഗാന്ധി പോയ ജയിലാണ്, ഞങ്ങളും പോവാം.
ഈ ഇതിലിപ്പോൾ പറയാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ കേസിൻ്റെ ആദ്യ സ്റ്റേജ് മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്ന ഒരു സർജറിയുടെ ആദ്യ സ്റ്റേജ് കഴിഞ്ഞപ്പോൾ അത് വിജയമാണെന്ന് പറയാം. ഒരു വീട് കെട്ടുമ്പോൾ അതിൻ്റെ തറ കഴിഞ്ഞപ്പോൾ ആരെങ്കിലും വീടായി എന്ന് പറയലുണ്ടോ?
പുളിയാന്നെ വിളിക്കാറുമില്ല.
ഇല്ല. അപ്പോൾ ഇത് നൂറ് ശതമാനം പറയുന്നു ആസ്റ്ററിൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു വലിയ വീഴ്ച. കാരണം ഇവർക്ക് ഒരു തെറ്റായൊരു കോൺഫിഡൻറ്റ് നൽകി. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം അവർക്ക് അവർക്ക് സക്സസ് അല്ല എന്ന് തോന്നുന്ന ഒരു കാര്യം അവരെന്തിനാ പ്രസ് മീറ്റ് വിളിക്കുന്നത്? ഇപ്പോൾ ആ ആ വാർത്താ സമ്മേളനത്തിൽ എന്നെ അവർ വിളിച്ചായിരുന്നു, പങ്കെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഞാനന്ന് പോയില്ല. കാരണം ഞാൻ ഒരു റീസൺ പറഞ്ഞു, എനിക്ക് അവരെന്നോട് മാന്യമായിട്ട് സംസാരിക്കുന്നതുകൊണ്ട് ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് കുറച്ച് തടസ്സങ്ങളുണ്ട്. അപ്പോൾ ഞാനത് കഴിഞ്ഞതിന് ശേഷം ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഞാൻ ചോദിച്ചതാണ് ഇവരോട്, നിങ്ങൾ എങ്ങനെ ഇത് ചെയ്തു?
ഇതൊരു ലോ ഇപ്പോൾ നമുക്ക് അവർ വാർത്താ സമ്മേളനം വിളിച്ചത് ഒരു ശരിയാണല്ലോ, അങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചിട്ടില്ല എന്ന് അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അപ്പം ഇതൊക്കെ ഒരു പ്ലാനഡ് സാധനമാണ്. ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അത് വളരെ മോശം. ഒരു കുട്ടിയുടെ കേസിൽ ഇനി അവരത് ചെയ്യാൻ പാടില്ല.
അതായത് അതിന നിങ്ങൾക്ക് വിജയിക്കാത്ത ഒരു സക്സസ് അല്ലാത്ത ഒരു സംഭവത്തെ നിങ്ങൾ പ്രൊമോഷന് വേണ്ടി ഉപയോഗിച്ചതാണ് ഇന്ന് ഈ വാർത്തകൾക്ക് തന്നെ കാരണമാണ്. കാരണം മൂന്ന് മൂന്ന് ഘട്ടങ്ങളായി നടക്കേണ്ട ശസ്ത്രക്രിയയാണ്. അതിൽ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഫുൾ സക്സസ് ആണ്, നാല് വയസ്സിന് കുട്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റി അതൊക്കെ നിങ്ങളത് ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ നമ്മൾ നമുക്കൊക്കെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ് അവിടെയുള്ളത്. അവിടുത്തെ ഓഫീഷ്യൽസൊക്കെ നമ്മുടെയൊക്കെ സുഹൃത്തുക്കളാണ്, പൊതു സുഹൃത്തുക്കളാണ്, നമ്മൾക്ക് എന്ത് കാര്യത്തിന് വേണ്ടി വിളിക്കുന്ന ആൾക്കാരാണ്.
അതെ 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 അതെ
പക്ഷേ ഈ കാര്യം ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ സ്വകാര്യ ആശുപത്രി, കോഴിക്കോട് ആശുപത്രി, ഇത് പറഞ്ഞ് ശീലമില്ല. കൃത്യമായ കാര്യങ്ങൾ പറയാം.
അല്ല, ഇത് ഒരു വ്യക്തമായൊരു ബോധ്യം അവർക്കുണ്ട്. അതായത് ഇത്തരം കേസുകൾക്ക് പിന്നാലെ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വന്ദേ ഭാരതിന് പിന്നാലെ ഓടുന്നതിന് തുല്യമാണ്.
അതെ,
ആ ബോധ്യം ദയവ് ചെയ്ത് ഞാൻ പറഞ്ഞ അറിവുശാലിയാക്കി മാറ്റരുത്. കുറച്ചൊക്കെ ഒരു കൺസെഷൻ കൊടുക്കുക. വരുന്ന മനുഷ്യന്മാരല്ലേ. ഇപ്പം ഈ കേസിൽ തന്നെ ഇരുപത് ലക്ഷത്തിന് മുകളിൽ പൈസ ചെലവിട്ട് നിലവിൽ കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഫോളോ അപ്പ് എപ്പോഴെങ്കിലും വിളിച്ച് അന്വേഷിച്ചോ? കുട്ടിക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചോ? ഒന്നുമില്ല. അപ്പോൾ
വിളിച്ച് വിളിച്ചു കഴിഞ്ഞാൽ ഡോക്ടറോട് സംസാരിക്കാൻ പറ്റില്ല, പിന്നെ എങ്ങനെയാണ്?
പിന്നെ അപ്പോൾ ഇതൊക്കെ വളരെ വലിയൊരു ചൂഷണമാണ് നടന്നത്. അതിൻ്റെ ഒരു ഖേദം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ആംസ്റ്ററിന് എന്തായാലും നല്ല കാലമല്ല. കുറേ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, കുറേ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ആ അപ്പോൾ കൃത്യമായി നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്താണ് സാധിക്കുക അത് മാത്രം പറയുക. നിങ്ങൾക്ക് സംഭവിക്കാത്ത, സാധിക്കാത്തത്, നിങ്ങളിൽ നിന്ന് നേടാൻ സാധിക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് പ്രൊമോഷൻ നൽകാതിരിക്കുക.
ചെയ്യാതിരിക്കുക, അതാണ്.
ആ ഒരുപാട് ഒരുപാട് ആളുകളെ കണ്ടിട്ട് ആംസ്റ്ററിൻ്റെ പ്രൊമോഷൻ ചെയ്യുന്ന അവരോടും പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും കാശ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിൽ
അല്ല, കുറേ കുറേ ജെനുവിൻ കേസുകൾ സംഭവിച്ചിട്ടുണ്ടാവാം, നമ്മളതൊന്നും തള്ളിക്കളയുന്നില്ല. പക്ഷേ ഈ കേസിൽ നിങ്ങൾ ചെയ്തിട്ടുള്ളത് വലിയൊരു മോശമായ പ്രവൃത്തിയാണെന്ന് പ്രാഥമിക ഘട്ടത്തിൽ തെളിഞ്ഞിരിക്കില്ല.
ഈ ചെറിയ കുട്ടികളൊക്കെയാണ് ഈ വാർത്താ പ്രാധാന്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
വാർത്താ പ്രാധാന്യം കിട്ടുക കിട്ടുക കറക്റ്റാണ്.
ആ അത് അത് അത്രയും അത് നിങ്ങൾ വിജയിക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പ്രൊമോഷൻ ചെയ്യരുത്.
പ്ര
പ്രൊമോഷനെ കുറിച്ച് ചെയ്തതിനെ കുറിച്ചാണ് പറയുന്നത്. മറ്റ് പരാതികളൊന്നും പറയാൻ ഇപ്പോൾ തൽക്കാലം താല്പര്യമില്ല. കാരണം ആ കുട്ടിയെ കബർ നിർത്തി വീണ്ടും അത് പോസ്റ്റ്മോർട്ടം ടേബിളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ചെയ്യും
ആ പ്രൊമോഷൻ നിങ്ങൾ പിൻവലിക്കണം, പത്രസമ്മേളനം നടത്തണം, ഞങ്ങൾക്ക് അബദ്ധം പറ്റി, അത് വിജയകരമായിരുന്നില്ല, ആ കുട്ടി മരണപ്പെട്ടിരിക്കുന്നു എന്ന് പറയാനുള്ള ബാധ്യത ആംസ്റ്റർ മിംസിനുണ്ട്.
ഉണ്ട്. അതാണ് അതിൻ്റെ ഫാക്ട്. ഇപ്പോൾ പറഞ്ഞതാണ് അതിൻ്റെ ഒരു ശരി.
അതെ,
നിങ്ങളത് തിരുത്തണം.
തിരുത്തണം, അത് തിരുത്തണം.
അത് തിരുത്തുക എന്നുള്ളതാണ് മാന്യത.
ആ
തെറ്റ് പറ്റുക എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ ആ പറ്റിയ തെറ്റിനെ ശരിയാക്കി മാറ്റുക എന്ന് പറയുന്നത് സ്വാഭാവികത അല്ല. അത് നൂറ് ശതമാനം നിങ്ങൾ എന്ത് ചെയ്യണം, അത് തിരുത്തി പറയണം. അതിനുള്ള മാന്യതെങ്കിലും നിങ്ങളെ ആ കുടുംബത്തോട് കാണിക്കണമെന്നാണ്, വേറൊന്നും പറയാനില്ല.
ഇപ്പോഴും പറയുന്നു, ആംസ്റ്റർ മിംസുമായി ബന്ധപ്പെട്ട് നല്ല ടേംസ് ഉള്ള നല്ല സൗഹാർദ്ദമുള്ള ആളുകളാണ് നമ്മൾ. നമ്മൾ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ, കാരണം ഞങ്ങൾക്ക് ബന്ധപ്പെടേണ്ടി വരും.
പക്ഷേ ഇതെന്തുകൊണ്ട് നിങ്ങൾക്ക് പറയേണ്ടത്,
കാരണം നമ്മളെ പോലെയുള്ള ആളുകളടുത്ത് സ്വാഭാവികമായിട്ട് ഒരു രോഗി വരുമ്പോൾ ആസ്റ്ററിൽ വിളിക്കുക, അവിടെ എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ബന്ധപ്പെടേണ്ടി വരുന്ന സാഹചര്യങ്ങളാണ്
നാളെ നിങ്ങൾ വീണ്ടും വിളിക്കേണ്ടി വരും. പക്ഷേ ഇത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്യമായതുകൊണ്ട് മാത്രമാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
B N C channel subscribe ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.